നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആഗോള മാർക്കറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പത്ത് മലയാള സിനിമകളെക്കുറിച്ചാണ്. നിലവിൽ മലയാള സിനിമയുടെ മാർക്കറ്റ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമകൾ നേടിയ കളക്ഷനും വളരെ വലുതാണ്. അപ്പോൾ ഈ ലിസ്റ്റിൽ ആദ്യ പത്ത് സ്ഥാനത്തുള്ള സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിലവിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് mohanlal ഇന്റെ ലൂസിഫറാണ്. ലൂസിഫർ സംവിധാനം ചെയ്തത് prithviraj. എഴുതിയത് മുരളി ഗോപിയും. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലായിരുന്നു ലൂസിഫർ റിലീസായത്. prithvirajിന്റെ ആദ്യത്തെ സംവിധാന സംരംഭം എന്ന നിലയ്ക്ക് വലിയ ഹൈപ്പുണ്ടായിരുന്നു. ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായ cinema റിലീസ് ചെയ്ത് കഴിഞ്ഞ് വലിയ റിപ്പോർട്ടാണ് ലഭിച്ചത്. മലയാള സിനിമയുടെ ഓവർസീസ് മാർക്കറ്റിൽ വലിയ ചലനം സൃഷ്ടിച്ച സിനിമയായിരുന്നു ലൂസിഫർ. mollywoodിൽ നിന്ന് ആദ്യമായി ഓവർസീസ് മാർക്കറ്റിൽ അമ്പത് കോടി കളക്ഷൻ നേടിയ സിനിമയും ലൂസിഫർ ആയിരുന്നു. ഇനീഷ്യൽ വലിയ റെക്കോർഡ് നേടിയ സിനിമയായിരുന്നു ലൂസിഫർ. വീക്കെൻഡ് കളക്ഷനിൽ ആദ്യമായി അമ്പത് കോടി നേടിയ സിനിമയും ലൂസിഫർ ആയിരുന്നു. ലൂസിഫർ ആഗോള മാർക്കറ്റിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി ഇരുപത്തിയെട്ട് കോടിക്ക് മുകളിലാണ് നേടിയത്. അക്കാലത്ത് ഏറ്റവും കളക്ഷൻ നേടിയ സിനിമകളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ലൂസിഫർ. നിലവിൽ ലൂസിഫർ പത്താം സ്ഥാനത്താണ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് പ്രേമലുവാണ്. നസ്ലനും നമിതയും പ്രധാന വേഷങ്ങളിലെത്തിയ cinema രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലായിരുന്നു പുറത്തിറങ്ങിയത്. അക്കാലത്തെ വലിയ ട്രെൻഡായി മാറിയ cinema കേരള മാർക്കറ്റിൽ നിന്നും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്നും വലിയ കളക്ഷനാണ് നേടിയത്. പ്രത്യേകിച്ച് തെലുഗു മാർക്കറ്റിൽ വലിയ ഹിറ്റായിരുന്നു പ്രേമലു. അവിടെ റിലീസ് ചെയ്തത് രാജമൗലിയുടെ ബാനറിലുള്ള പ്രൊഡക്ഷനായിരുന്നു. അവിടെ വലിയ ട്രെൻഡായി മാറിയ cinema രണ്ടാം ഭാഗവും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതിന്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും വന്നില്ല. cinema നിർമ്മിച്ചത് fahadfasil ഉൾപ്പെടെയുള്ള ടീമായിരുന്നു. പ്രേമലു ആഗോള മാർക്കറ്റിൽ നിന്ന് അക്കാലത്ത് നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയ്ക്ക് മുകളിൽ നേടിയിരുന്നു. പ്രേമലു റിലീസായ സമയത്ത് മമ്മൂക്കയുടെ ഭ്രമയുഗവും അതുപോലെ ഒരാഴ്ച ഗ്യാപ്പിൽ മഞ്ഞുമൽ ബോയ്സും ഒക്കെ തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പ്രേമലു വലിയ രീതിയിൽ കളക്ട് ചെയ്തു. നിലവിൽ ഒമ്പതാം സ്ഥാനത്തുള്ളത് പ്രേമലുവാണ്. കളക്ഷനിൽ എട്ടാം സ്ഥാനത്തുള്ളത് പുലിമുരുകനാണ്. പുലിമുരുകൻ രണ്ടായിരത്തി പതിനാറിൽ റിലീസായ സിനിമയായിരുന്നു. അക്കാലത്ത് mollywoodിൽ ആദ്യമായി നൂറ് കോടി ക്ലബിലെത്തിയ സിനിമയായിരുന്നു പുലിമുരുകൻ. ആഗോള boxoffice ഇൽ നിന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം നേടിയ പുലിമുരുകൻ അക്കാലത്തെ സർവകാല റെക്കോർഡായിരുന്നു. ഏതാണ്ട് ഏഴ് വർഷങ്ങളോളം എടുത്താണ് പുലിമുരുകന്റെ റെക്കോർഡ് മറ്റൊരു മലയാള cinema മറികടന്നത്. പുലിമുരുകൻ അക്കാലത്ത് കേരള boxoffice ഇൽ നിന്ന് ഏതാണ്ട് എൺപത്തഞ്ചോ കോടിയോളം രൂപ നേടിയിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും പുലിമുരുകൻ വലിയ ഹിറ്റായിരുന്നു. പ്രത്യേകിച്ചും തെലുഗുവിൽ മന്യംപുലി എന്ന പേരിൽ വലിയ ഹിറ്റായി പുലിമുരുകൻ മാറിയിരുന്നു. പുലിമുരുകൻ നിർമ്മിച്ചത് ടോമിച്ചൻ മുളകുപാടമായിരുന്നു. സംവിധാനം ചെയ്തത് വൈശാഖും. ഉദയകൃഷ്ണയുടേതായിരുന്നു തിരക്കഥ. അക്കാലത്ത് ഏതാണ്ട് ഇരുന്നൂറോളം തിയേറ്ററുകളിൽ കേരളത്തിൽ റിലീസായ cinema കൂടിയായിരുന്നു പുലിമുരുകൻ.
കളക്ഷൻ റെക്കോർഡുകളിൽ ഏഴാം സ്ഥാനത്തുള്ളത് ആവേശമാണ്. ആവേശം ആഗോള മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത്തി ആറ് കോടിയോളം രൂപയാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റിലീസായ cinema ഫഹദ് ഫാസിലിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. ജീതു മാധവനായിരുന്നു cinema സംവിധാനം ചെയ്തിരുന്നത്. ആവേശം ട്രെൻഡായി മാറിയതിന് പിറകിൽ ഇതിലെ പാട്ടുകളായിരുന്നു പ്രധാന കാരണം. അതുപോലെ ഫഹദ് ഫാസിലിന്റെ കേന്ദ്ര കഥാപാത്രമായ രംഗയുടെ ഒരു പെർഫോമൻസും. ഈ രണ്ട് കാര്യങ്ങൾ സിനിമയുടെ വലിയ വിജയത്തെ സഹായിച്ചിട്ടുണ്ട്. ഫഹദ് ഫാസിലിന്റെ കരിയർ ഈ ഒരു സിനിമയ്ക്ക് ശേഷം എടുത്തു നോക്കിയാൽ അത്ര നല്ലതല്ല. പിന്നീട് ഫഹദിന്റെ വലിയൊരു ഹിറ്റ് ഉണ്ടായിട്ടില്ല. ആവേശം ടു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഹൈപ്പ് ഉണ്ടാവും. ഫഹദ് ഫാസിലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിൽ ഇനിയൊരു വലിയ ഹിറ്റ് ആവശ്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെതായിട്ട് വന്നതൊക്കെ പരാജയമായിരുന്നു. ആവേശത്തിന്റെ വലിയ വിജയം വീണ്ടും ആവർത്തിക്കാൻ കഴിയുന്നൊരു സിനിമയായിരിക്കും ആവേശം ടു. ഈ ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ളത് പൃഥ്വിരാജിന്റെ ആടുജീവിതമാണ്. ഈ cinema സംവിധാനം ചെയ്തത് ബ്ലെസ്സിയാണ്. ആടുജീവിതം പുസ്തകം എല്ലാവരും വായിച്ചതുകൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പുണ്ടായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. കോവിഡ് കാലത്തൊക്കെ ഒരുപാട് രീതിയിൽ ഇതിന്റെ ഷൂട്ടിംഗ് സ്ട്രഗിൾ ചെയ്തിരുന്നു. പൃഥ്വിരാജിന്റെ വലിയൊരു എഫേർട്ട് ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട്, അതുപോലെ ബ്ലെസ്സിയുടെയും. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തിയേറ്ററിലെത്തിയ cinema തിയേറ്ററിൽ വലിയ വിജയമായി. പൃഥ്വിരാജിന്റെ ഇതിലെ പെർഫോമൻസ് വലിയ രീതിയിൽ കയ്യടി നേടുകയും അദ്ദേഹം സംസ്ഥാന അവാർഡ് നേടുകയും ചെയ്തിരുന്നു. ആഗോള മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത്തെട്ട് കോടിക്ക് മുകളിൽ ആടുജീവിതം സ്വന്തമാക്കിയിരുന്നു. നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളിൽ ആറാം സ്ഥാനത്താണ് ആടുജീവിതമുള്ളത്. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റും ആടുജീവിതമാണ്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാണ്. ജൂഡ് ആന്റണി ജോസഫ് ആയിരുന്നു ഈ cinema സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തെ അടിസ്ഥാനമാക്കിയെടുത്ത cinema വലിയ വിജയമായിരുന്നു. വളരെ വൈകാരികമായി മലയാളികൾ സമീപിച്ചൊരു cinema കൂടിയായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ പുലിമുരുകന്റെ കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് റെക്കോർഡ് മറികടന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്. ആഗോള മാർക്കറ്റിലും പുലിമുരുകന്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. ഏതാണ്ട് നൂറ്റി എഴുപത്തിനാല് കോടിയോളം രൂപ ആഗോള മാർക്കറ്റിൽ നിന്ന് ഈ ഒരു cinema സ്വന്തമാക്കി. ഇതിൽ ടൊവിനോ തോമസും ആസിഫ് അലിയും കുഞ്ചാക്കോബനും ഉൾപ്പെടെ ഒരുപാട് നായക കഥാപാത്രങ്ങളുണ്ടായിരുന്നു. കേരള boxoffice ഇൽ നിന്ന് ഏതാണ്ട് എൺപത്തൊമ്പത് കോടിയോളം രൂപ cinema സ്വന്തമാക്കി. ഈ സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി ജോസഫ് മറ്റൊരു സിനിമയായി തിയേറ്ററിൽ എത്തിയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ അടുത്ത സിനിമയ്ക്ക് വലിയ കാത്തിരിപ്പുണ്ട്. നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച malayalam സിനിമകളിൽ നാലാം സ്ഥാനത്തുള്ളത് mohanlal ഇന്റെ thudaruമാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത cinema പ്രൊഡ്യൂസ് ചെയ്തത് രജപുത്ര രഞ്ജിത്തായിരുന്നു. ഈ വർഷം ഏപ്രിൽ റിലീസ് എത്തിയ cinema കേരളത്തിലും ആഗോള മാർക്കറ്റിലും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയായിരുന്നു. mohanlal ഇന്റെ കുറച്ച് കാലങ്ങൾക്ക് ശേഷമുള്ള അതിഗംഭീരമായ ഒരു cinema എന്നൊരു ടാഗ് തന്നെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. കേരള boxoffice ഇൽ രണ്ടായിരത്തി പതിനെട്ട് നേടിയ കളക്ഷൻ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രമായിരുന്നു thudarum. ആഗോള boxoffice ഇൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം രൂപ cinema നേടിയിരുന്നു. തരുൺമൂർത്തിയുടെ സംവിധാന മികവിനോടൊപ്പം തന്നെ ജേക്സ് ബിജോയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും അതുപോലെ തന്നെ mohanlal ഇൻ്റെ പ്രകടനവുമായിരുന്നു ഈ സിനിമയുടെ നട്ടെല്ല്. കേരളത്തിൽ നിന്ന് ഏതാണ്ട് നൂറ്റി പതിനെട്ട് കോടിയോളം രൂപ സ്വന്തമാക്കിയ cinema റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് ഇരുപത് കോടിയോളം രൂപ സ്വന്തമാക്കി. ഓവർസീസ് മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ് കോടിക്ക് മുകളിലും cinema സ്വന്തമാക്കിയിരുന്നു. നിലവിൽ ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് mollywood ഇൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. പിന്നീട് empuraan ഇതിനെ മറികടക്കുകയുണ്ടായി. മഞ്ഞുമ്മൽ ബോയ്സ് ആഗോള boxoffice ഇൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ നേടിയിരുന്നു. ഈ കളക്ഷൻ്റെ പ്രധാന കോൺട്രിബ്യൂഷൻ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റായിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam cinema ഇപ്പോഴും മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് കോടിയോളം രൂപ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് നേടി. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ ഈ cinema വലിയ രീതിയിൽ ഹിറ്റായിരുന്നു. അവിടെയുള്ള ഒരു cinema സ്വീകരിക്കുന്ന പോലെ അവിടുത്തെ ആളുകൾ ഈ സിനിമയെ സ്വീകരിച്ചിരുന്നു. അതിന് പ്രത്യേകിച്ചുള്ള കാരണം ഇത് കൊടൈക്കനാൽ ഷൂട്ട് ചെയ്തു എന്നുള്ളതും അങ്ങനെ വൈകാരികമായി തമിഴ്നാടുമായുള്ള ബന്ധങ്ങളൊക്കെ ഈ സിനിമയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കേരള boxoffice ഇൽ എഴുപത് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുകയുണ്ടായി. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അത്ഭുതകരമായ ഒരു boxoffice റണ്ണായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കണ്ടത്. നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത് എമ്പുരാനാണ്. empuraan രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അവസാനം റിലീസ് ചെയ്ത സിനിമയായിരുന്നു. ലൂസിഫർ സിനിമയുടെ രണ്ടാം ഭാഗം എന്ന നിലയ്ക്ക് റിലീസ് ചെയ്ത സിനിമയ്ക്ക് വലിയ ഹൈപ്പുണ്ടായിരുന്നു. malayalam സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് നേടിയാണ് empuraan തുടങ്ങിയത്. അതുപോലെ ബുക്ക് my ഷോയിലൊക്കെ പ്രീ ബുക്കിങ്ങിലൊക്കെ റെക്കോർഡ് നേട്ടമായിരുന്നു empuraan സ്വന്തമാക്കിയത്. empuraan പക്ഷേ മിക്സഡ് റിപ്പോർട്ടായിരുന്നു തിയേറ്ററിൽ ലഭിച്ചത്. എന്നിട്ട് പോലും cinema ആഗോള മാർക്കറ്റിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ നേടി. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റെക്കോർഡ് മറികടന്നാണ് empuraan ഈ ഒരു ഫിഗറിലേക്ക് എത്തിയത്. കേരള മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് എൺപത്താറ് കോടിയോളം രൂപ സ്വന്തമാക്കിയ empuraan റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് മുപ്പത്തഞ്ച് കോടിയോളം രൂപയും ഓവർസീസ് മാർക്കറ്റിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് കോടിയോളം രൂപയും സ്വന്തമാക്കി. ഓവർസീസിൽ empuraan നേടിയ റെക്കോർഡ് ഇതുവരെ ആരും മറികടന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam cinema നിലവിൽ lokahയാണ്. lokahയുടെ തിയേറ്റർ റൺ പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും തിയേറ്ററിൽ തുടരുന്ന lokah മുന്നൂറ് കോടി കളക്ഷൻ നേടുമോ എന്നുള്ളൊരു ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. നിലവിൽ എമ്പുരാൻ്റെ റെക്കോർഡ് മറികടന്ന് ഇരുന്നൂറ്റി അറുപത്തേഴ് കോടിയോളം രൂപ ഇരുപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് lokah സ്വന്തമാക്കി കഴിഞ്ഞു. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത lokah ചാപ്റ്റർ വൺ ചന്ദ്രയിൽ നായിക കല്യാണി പ്രിയദർശനായിരുന്നു. നായകനായി നെസ്ലനാണ് എത്തിയത്. ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സാണ്. ആ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ചന്ദ്ര. എന്തായാലും ഈ ഒരു സീരീസിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൽ നിന്ന് ഇനിയും സിനിമകൾ വരാനിരിക്കുന്നുണ്ട്. mollywood ഇനെ സംബന്ധിച്ച് ഒരു ഗെയിം ചേഞ്ചറായി മാറിയ സിനിമയാണ് lokah. വരുന്ന ആളുകളിൽ lokahയുടെ boxoffice collection ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഫൈനൽ boxoffice number ഏതാണ്ട് മുന്നൂറ് കോടിക്ക് അടുത്തേക്കോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ സഞ്ചരിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ lokahയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ malayalam cinema.